ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെച്ചാൽ ഇത് നമ്മളൊരു കണ്ടന്റ് ഒന്നും ഇല്ലാതെ ഒരു ബ്ലോഗാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആഹ് എന്താ പറയുക, പ്രത്യേകിച്ച് നമുക്ക് വീഡിയോ ഇടാനായിട്ട് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല, അത് തന്നെയല്ല നമുക്ക് ടൈമും ഇല്ല. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടികളുടെയൊക്കെ അവസ്ഥ നമുക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ പൂച്ചകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഏതായാലും ഏഹ് എന്താ പറയുക, ഇന്ന് ശനിയാഴ്ച ആണ്. നിങ്ങൾ എപ്പോഴാണ് വീഡിയോ കാണുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ എന്താ പറയുക താഴേക്ക് പോകാം. ഞാൻ ഇപ്പോൾ മേളിലാണുള്ളത്. അപ്പോൾ വാ, നമുക്ക് താഴേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ താഴെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ പൂച്ചക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ പുതിയ ആൾക്കാരാണ്, അവരെ ഞാനൊന്ന് കാണിച്ചു തരാം. അവരകത്ത് ഇപ്പോണ്ട്, അവരെ ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇവരാണ് നമ്മുടെ പുതിയ മൂന്ന് വെള്ള പൂച്ചകൾ കേട്ടാ. ദാ. ചുച്ചു ചുച്ചു ഇത്ര നേരം കളിയായിരുന്നു കേട്ടാ. ഇപ്പൊ ഞാൻ അകത്തോട്ട് കയറ്റിയതാണ്. എന്തുണ്ട്? ഏ ഹായ് പറയുവോ ഗൈസ്? ഇവരുടെ നീല കണ്ണാണ് കേട്ടോ. ഒരെണ്ണം നീല കണ്ണും ഒരെണ്ണം വേറൊരു കണ്ണും. അതാണ് ഇതിന്റെ മെയിൻ അട്രാക്ട്. ചുച്ചു ഈ ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കി. ഇതിന്റെ രണ്ട് കണ്ണും പച്ച പോലാണ്. അതിന്റെ ഒരാളെ നീല, ഇതിന്റെ ഒരാളെ നീലയാണ് കേട്ടോ. ഇവിടെ നോക്കിയേ, അജിച്ചു. അപ്പൊ ഗൈസ്, ഇനിയിപ്പോ ഏതായാലും ഇവരുടെ കളി കാണാം. അപ്പൊ ഗൈസ്, നമുക്ക് ഏതായാലും വെള്ള പൂച്ചക്കുഞ്ഞുങ്ങളുടെ കളി കാണാം കേട്ടോ. ഇതാ ഇവിടെ ഒരാൾ റസ്കിന്റെ പൊടി തിന്നുന്നു, അതുപോലെ ഒരാളിങ്ങനെ കളിക്കാനായിട്ടിരിക്കുകയാണ്. മറ്റേ ആളെ ഞാൻ നോക്കട്ടെ. ദേ ഒരാൾക്ക് ഉറക്കം വരുന്നെന്ന് തോന്നുന്നു. ഉറക്കം വരുന്നോ? ഏ ഉറക്കം വരുന്നോ? ഉറക്കം വരുന്നോ? പോവാണോ? ഗൈസ്, ഇവർക്കപ്പോ ഒരു ബോളുണ്ട് കേട്ടോ. ഞാനത് എടുത്തിട്ട് കൊടുത്തതിൽ ഇവർ കളിക്കും. ബോൾ എന്തിയേ? ഗൈസ്, ഈ ഒരു പരിപാടി കാണിച്ചിട്ടേക്കുന്ന ആരാ അറിയോ? ഇവരാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ദാ ഇതേമാതിരി ഇങ്ങനെ ചരണ്ടും. ദേ ഇങ്ങനെ കയറി നിന്നിട്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇട്ടിയാണ് ഇത്രയും.
അപ്പോൾ ഗൈസ്, നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഇത് കളിച്ചോണ്ടിരിക്കുകയാണ്. കണ്ട ഗൈസ്, കളിക്കുന്നുണ്ടോ? ഇതാ ഇവിടെ ഒരാള് അപ്പം കണ്ടോ, അപ്പം തട്ടിയിട്ട് കളിക്കുക, അപ്പം ഇട്ട് മൂട് ഗൈസ്, അപ്പം ഇട്ട് കൊടുത്തതാണ്, അപ്പം തട്ടിയിട്ട് കളിക്കുന്നത്. ഇത് കാണിക്കുന്നത് ഇവിടെ പടക്കം പോട് കളി. ഇനിയിപ്പോൾ നമുക്ക് ആ വെള്ളപ്പൂച്ച കുഞ്ഞുങ്ങളുടെ പൂച്ച തള്ളപ്പൂച്ചയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതും ഒരു വെള്ളപ്പൂച്ച തന്നെയാണ്. അതിൻ്റെ കണ്ണ് നീലയും മഞ്ഞയാണ്. നിങ്ങൾക്ക് നേരത്തെ അറിയാം, ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പം നമ്മുടെ വണ്ടി കാണാം, വാ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ ആദ്യത്തെ വണ്ടി ഇതാ. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ നോക്കിയാൽ ഫുള്ള് പൊടിയടിച്ചിട്ട് എല്ലാം ഒരുമാതിരി അലമ്പായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫുള്ള് ചെലന്തി വലയും കാര്യങ്ങളൊക്കെയാണ്. വണ്ടി ഏതായാലും ഇപ്പോൾ ഓടിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എന്താ പറയുക, തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ ഓടിക്കാനൊന്നും പറ്റത്തില്ല. കാര്യം ഇതിൻ്റെ ബാറ്ററി എല്ലാം എടുത്ത് ഞാൻ മാറ്റി. ഇനിയിപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മൾ ഓടാത്തൊരു ഷോയ്ക്ക് വെക്കത്തില്ല, അതുപോലെ നമ്മൾ എന്ത് ചെയ്യാണ്, സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. പക്ഷേ ഇതിലൊത്തിരി പരിപാടികളുണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നിങ്ങളെ ഒരു ദിവസം വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഫുള്ളായിട്ട് ഞാനൊന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ ഇത് കണ്ടോ, ശരിക്കും പൊട്ടിയിരിക്കുകയാണ്. കാര്യം തുരുമ്പടിച്ചിട്ട് പഴയ ടയറല്ലേ ഒന്നാമത്, അതുകൊണ്ട് ഫുള്ള് ഇതുണ്ടോ തുരുമ്പടിച്ചിട്ട് ഹോള് വീണിരിക്കുകയാണ്. അപ്പോൾ അത് റെഡിയാക്കണം. പിന്നെ ഇവിടെ ഒന്നും കുഴപ്പമില്ല, ടയറ് നല്ല രീതിയിൽ കറങ്ങുന്നുണ്ട് കേട്ടോ, കാറ്റൊന്നും ഇല്ല കേട്ടോ, പഞ്ചറാണോ എന്തുവാന്ന് അറിയത്തില്ല. പിന്നെ ഷോക്ക് പോയതാണ്, ഇത് വർക്കാവത്തില്ല. പിന്നെ നമ്മുടെ ഇൻഡിക്കേറ്ററും വയറും കാര്യങ്ങളൊക്കെ ആദ്യമേ പോയി, സ്വിച്ചെല്ലാം പോയി, ഇതൊക്കെ വർക്കാവും, സ്വിച്ചെല്ലാം പോയി.
ഓക്കെ, പിന്നെന്താ പറയുക, നമ്മുടെ ബാക്കിൽ പെയിൻറ്റിങ്ങിൻ്റെ അകത്ത് നമ്മൾ എക്സ്ട്രാ നേരത്തെ പെയിൻറ് അടിച്ചായിരുന്നല്ലോ, അന്ന് വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ ഒരു പിന്നെ ഇവിടൊക്കെ തുരുമ്പും കാര്യങ്ങളൊക്കെയാണ്. ചെയിന് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെയിന് ഇച്ചിരി തുരുമ്പെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഗ്രീസ് ഇട്ടതിന് സെറ്റാവും. പിന്നെ ഇടയ്ക്കെടുത്ത് ഷോക്ക്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ വണ്ടിയുടെ ഈ ഒരു അവസ്ഥ. മറ്റേ വണ്ടി നമ്മുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ നീല വണ്ടി. ഇതും കുഴപ്പമില്ല എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഈ ഒരു വണ്ടിയുടെ ഫുള്ള് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങളത് കാണുക, ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ഓക്കെ നമ്മളെ പൂച്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും ഓ എല്ലാവരും ഇവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ സുറുമി. സുറുമിയെ യൂട്യൂബിൽ ബ്ലോഗ് എടുക്കാം കേട്ടോ. സുറുമിക്ക് ഇത് വല്ല അറിയുമോ? ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ അകത്തിടുന്ന മൂന്ന് പിള്ളേരെയും കൊണ്ട് നമ്മൾ അടച്ചിട്ടിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ ഒരു കറുമ്പി ഇരിക്കുന്നുണ്ടോ? കറുമ്പി ഹായ് ഹായ്. ഇതാ ഗൈസ് അടുത്ത ആള് വന്നു. ഹലോ ഹലോ ഗൈസ്, നമ്മുടെ സുബ്രു ഇവിടെ ഇരിക്കുന്നു. സുബ്രുവേ, സുബ്രു വാലൊക്കെ നീട്ടി വെച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ അടുത്ത ആളെ കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു വെള്ളപ്പൂച്ചയുണ്ട് കേട്ടോ. ഇതും വെള്ളപ്പൂച്ചയാണ്. വെള്ളോ ഹലോ ഗൈസ്, കാക്കു. ഇതാണ് നമ്മുടെ ഇട്ടാപ്പു ഫൈറ്റർ ആണ് കേട്ടോ ഗൈസ് ഇത്. ഗൈസ് ഇത് നമ്മുടെ പുതിയ സൈക്കിളാണ്. നമ്മൾ സ്കൂളിൽ പോകാൻ വേണ്ടി എടുത്ത പുതിയ സൈക്കിളാണ്. സൈക്കിൾ അങ്ങനെ ഉണ്ട്, ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഗൈസ് ഇത് മാക്സിറ്റി മോൺട്രലിന്റെ മാക്സിറ്റി ആണ് കേട്ടോ. കണ്ടാ ബ്ലൂ കളറാണ്. കളർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അയ്യോ, ടയർ എന്ന് പറയുന്നത് വളരെ തിങ്കായിട്ടുള്ള ടയറാണ്. ഉം ടയർ എന്ന് പറയുന്നത് കറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ ഡിസ്കാണ്. അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ കൊച്ചു വ്ളോഗ് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത കിടിലം വീഡിയോ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ വീഡിയോ ഉടനെ വരും. മറ്റ് കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യാതെ നമ്മൾ തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് അല്ല വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബൈ.